പത്തനംതിട്ട മണ്ഡലത്തിൽ ഏഴായിരം കോടിയുടെ റോഡും പാലവും കെട്ടിടമൊക്കെ പണിയണേ. എല്ലാവരും ഇ ഡി കണ്ട ഓടെ. ഇപ്പൊ ഇ ഡിനെ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുക. രണ്ട് വർഷം നടന്നിട്ട് കിട്ടിയിട്ടില്ല. ഇനിയാ പേടിപ്പിക്കാൻ പറ്റുന്നത്.
ഞാൻ പാർലമെൻറ്റിൽ ഉന്നയിക്കാത്ത ഈ നാടിൻ്റെതായ ഒരു വിഷയങ്ങളുമില്ല. കഴിവിൻ്റെ പരമാവധി വികസന പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്.
പക്ഷേ ഇവിടെ വികസനങ്ങൾ വളരെ കുറവാണ്. വികസന മുരടിപ്പ് തന്നെയാണ് ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയം.
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിച്ച മണ്ഡലമാണ് പത്തനംതിട്ട. കെ സുരേന്ദ്രനും വീണ ജോർജും ഉയർത്തിയ വെല്ലുവിളിയെ മറികടന്നുകൊണ്ട് anto antony വിജയക്കൊടി നാട്ടി. ഇത്തവണ എന്താകും പത്തനംതിട്ടയുടെ ഭാവി? വീണ്ടും ഒരു ത്രികോണ മത്സരത്തിന് മണ്ഡലം സാക്ഷിയാകുമോ? പത്തനംതിട്ടയുടെ തിരഞ്ഞെടുപ്പ് കാഴ്ചകളിലേക്ക്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തരാകേണ്ടി വന്നെങ്കിലും വോട്ട് വിഹിതമുയർത്താൻ എൻ ഡി എക്ക് സാധിച്ചിരുന്നു. ദേശീയ സെക്രട്ടറി കൂടിയായ അനിൽ ആന്റണിയാണ് ഇത്തവണ പാർട്ടി രംഗത്തിറക്കിയിരിക്കുന്നത്.
ഈ ചുരുക്കം നാളുകൾ കൊണ്ട് ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ എല്ലാ ഭാഗങ്ങളിലും ഒന്നിലധികം പ്രാവശ്യം പോകാൻ എനിക്ക് സാധിച്ചു. ഏഴ് നിയോജക മണ്ഡലങ്ങളാണുള്ളത്. എല്ലായിടത്തുനിന്നും വളരെ നല്ല പ്രതികരണമാണ്. കാര്യം ഇവിടുത്തെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇവിടെ ഒരു എം പി ഉണ്ട്. പക്ഷേ ഇവിടെ വികസനങ്ങൾ വളരെ കുറവാണ്. വികസന മുര മുരടിപ്പ് തന്നെയാണ് ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയം. ഇത്രയും നാളൊരു എം പി ഉണ്ടായിട്ട് ഞാൻ പല സന്ദർഭങ്ങളിലും സൂചിപ്പിച്ചതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ തന്നെ വളരെ കുറവാണ്. നല്ല പൊട്ടൻഷ്യലുള്ള സ്ഥലമാണ്. ലോകാത്തര നിലവാരമുള്ള ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളും ഒരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബായി മാറാൻ പൊട്ടൻഷ്യലുണ്ട്. തിരുവല്ല പോലത്തെ സ്ഥലങ്ങളൊരു മെഡിക്കൽ സിറ്റിയായി മാറാനുള്ള പൊട്ടൻഷ്യലുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് അടിസ്ഥാന സൗകര്യങ്ങളില്ല. ആകപ്പാടെ ഈ ജില്ലയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ തിരുവല്ലയാണ്. അതിൻ്റെ തന്നെ സ്ഥിതി എന്താണെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് നന്നായിട്ടറിയാം. അത് ഞാൻ ഒരു നൂറ് പേരോട് സംസാരിക്കുമ്പോൾ എന്നോട് തൊണ്ണൂറ് പേരും പറയുന്നൊരു കാര്യം ഈ റെയിൽവേ സ്റ്റേഷനെ കുറിച്ചാണ്. ഇത്രയും ഇതൊക്കെയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. വളരെ സങ്കടത്തോടെയാണ് അവരെന്നോട് പറയുന്നത്. ഒരു I I T ഇല്ല, ഒരു I A M ഇല്ല, ഒരു എയിംസ് പോലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് സെൻട്രൽ ഗവൺമെൻറ് ഏതെങ്കിലും ഒരു ടെക്നിക്കൽ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ഇല്ല. അതുപോലെ നോക്കുമ്പോൾ ഇവിടെ ഇന്ന് യുവജനങ്ങളുടെയും ടെക്നോളജിയുടെയും കാലമാണ്. പക്ഷേ അങ്ങനെയുള്ളവർക്ക് തൊഴിലവസരങ്ങളില്ല. ഇവിടെ ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രി പത്തനംതിട്ടയിലുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. അത് നോക്കുവാണെങ്കിൽ ഒരു ഇൻഡസ്ട്രിയൽ പാർക്കോ ഒരു I T പാർക്കോ ഒരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്ററോ ഒന്നുമില്ല. ഒരുപാട് റബ്ബർ കർഷകരുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ കർഷകർ ഇവിടെ വലിയ പ്രതിസന്ധിയിലാണ്. Multiple reasons. Man animal conflict ഒരു വിഷയമാണ്. കർഷകർക്ക് ആവശ്യത്തിന് വേതനം ലഭിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം ഇന്ന് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്കും അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റില്ല. anto antony പതിനഞ്ച് വർഷമായി ഇവിടെ എം പിയാണ്. പക്ഷേ അദ്ദേഹം ഇതൊന്നും സോൾവ് ചെയ്യുന്നില്ല. അതുപോലെ ഡോക്ടർ thomas isaac, അദ്ദേഹം ഇന്നത്തെ ഈ ഇന്ന് ഇന്നത്തെ കേരള ഗവൺമെൻറ് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അത് പലരും ഒരുവിധം എല്ലാവരും പറയുന്നത് പഴയ ധനകാര്യമന്ത്രി അതിന് ഉത്തരവാദിയാണെന്നാണ്. അതുമാത്രമല്ല, ഇന്ന് സർക്കാരിന് പെൻഷൻ കൊടുക്കാനും സാലറി കൊടുക്കാനും പോലും അവർക്ക് കാശില്ലാത്തൊരു അവസ്ഥയാണ്. അപ്പം ഇങ്ങനെ ഈ അവസ്ഥയിൽ പുതിയ വികസനമൊന്നും ഒരിക്കലും കേന്ദ്ര കേരള സർക്കാരിന് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്കിന്ന് വ്യക്തമായി അറിയാം, അവർക്ക് അവസരങ്ങൾ മുന്നോട്ട് പോകാനുള്ള, സാമൂഹികവും സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ, ഇവിടെ വികസനം, അതുപോലെ നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ, ഇപ്പം മറ്റെല്ലാ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും കാണുന്ന പോലെ ലോകോത്തര നിലവാരമുള്ള വികസനം, ഇതെല്ലാം വേണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ നരേന്ദ്രമോദിജിയുടെ സ്ഥാനാർത്ഥിയായ എനിക്ക് വേണ്ടി വോട്ട് ചെയ്താൽ മാത്രമേ നടക്കത്തുള്ളെന്ന് നാട്ടുകാർക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു. അത് കാരണമാണിന്ന് ജനങ്ങളിവിടെ മാറ്റം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പ്രതികരണം വളരെ നല്ലതാണ്. ഞാനിവിടെ വിജയ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ വളരെ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയുമാണ് എന്നെ റിസീവ് ചെയ്യുന്നത്. കാര്യം അവർക്ക് ഇന്ന് ഇവിടെ മാറ്റം വരണം, ഇവിടെ അവർക്ക് അവസരങ്ങൾ വേണം, തൊഴിലവസരങ്ങൾ വേണം, നല്ല അടിസ്ഥാന വികസനം വേണം, ലോകോത്തര നിലവാരമുള്ള വികസനം വേണം. ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി മാത്രം നമ്മളൊരു റോഡ് മാപ്പ്, ഒരു വിഷൻ ഡോക്യുമെൻറ്റ് നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അതിൽ അടുത്ത അഞ്ച് വർഷം നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷം ശ്രീ നരേന്ദ്രമോദിജി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിൽ അദ്ദേഹം ഇന്ത്യ ഒരു വികസിത ഭാരതമായി മാറ്റാൻ അദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരാളാണ്. ആ സമയത്ത് കേരളവും അതുപോലെ തന്നെ വികസിക്കണം, പത്തനംതിട്ടയും അതുപോലെ തന്നെ വികസിക്കണം. അതിന് അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള റോഡ് മാപ്പ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
യു ഡി എഫിനായി ഇത്തവണയും അങ്കത്തിനിറങ്ങുന്നത് anto antony തന്നെയാണ്. ലക്ഷ്യം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള തുടർച്ചയായ നാലാം വിജയം.
അല്ല, ഇതുപോലുള്ള തെരഞ്ഞെടുപ്പുകൾ ഇനി രാജ്യത്തുണ്ടാകുമോ എന്നുള്ള ആശങ്കയാണ് എല്ലാവർക്കും. കാരണം ജനാധിപത്യത്തിൽ തരിമ്പും വിശ്വാസമില്ലാത്ത ഒരു പ്രധാനമന്ത്രിയാണ് രാജ്യത്ത് അധികാരത്തിൽ ഇരിക്കുന്നത്. ഏകാധിപത്യമാണ് അദ്ദേഹത്തിന് ഇഷ്ടം. പാർലമെന്റിൽ വരുന്നതോ പാർലമെന്റിൽ ചർച്ചകൾ നടക്കുന്നതോ ഒട്ടും ഇഷ്ടമുള്ളയാളല്ല. അപ്പോൾ ഈ രാജ്യം ഏകാധിപത്യത്തിലേക്ക് കൊണ്ടുപോകാൻ ഭരണഘടന ഭേദഗതി ചെയ്ത് നമ്മുടെ ഇവിടെ എല്ലാവർക്കും ലഭിക്കുന്ന തുല്യമായ അവകാശം, സമത്വം, നീതി, സ്വാതന്ത്ര്യം ഇതെല്ലാം ഇല്ലെന്നാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് ജനാധിപത്യം സംരക്ഷിക്കാനും മതേതരത്വം സംരക്ഷിക്കാനും ഈ നാടിൻ്റെ എല്ലാവർക്കും തുല്യമായ നീതിയും അവസരങ്ങളും നൽകുന്ന ഭരണഘടന സംരക്ഷിക്കാനും വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് മറ്റേതൊരു കാലഘട്ടത്തേക്കാൾ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് ഇത്. ഞാൻ മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പിലും ഇതുപോലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് ഏറ്റെടുത്തത് കണ്ടിട്ടില്ല. ഞാൻ പാർലമെൻറ്റിൽ ഉന്നയിക്കാത്ത ഈ നാടിൻ്റെതായ ഒരു വിഷയങ്ങളുമില്ല. കഴിവിൻ്റെ പരമാവധി വികസന പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് ഗവൺമെൻറ്റുകൾ ഇവിടുത്തെ കൃഷിക്കാരോട് ചെയ്ത ദ്രോഹം എത്ര വലുതാണ്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയം വൻകിട വ്യവസായികളുമായി ചേർന്ന് റബ്ബറിൻ്റെ വില തല്ലി തകർക്കുകയാണ്. congress ഭരിച്ചപ്പോൾ മാത്രമേ റബ്ബറിന് വില ലഭിച്ചുള്ളൂ.
വികസന പ്രവർത്തനങ്ങൾ പോരെന്നാണ് അനിലിന്റെ പരാമർശം.
പത്തനംതിട്ടയിലെ ഇല്ലാതിരുന്നുകൊണ്ട് പുള്ളിക്ക് തോന്നിയതാണ്. പത്തനംതിട്ടയിലെ ജനങ്ങൾക്ക് ആ പരാതിയില്ല. ഞാൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എഴുപത്തിരണ്ട് പേജുള്ളൊരു ബുക്കായിട്ടാണ് അടിച്ച് വിതരണം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി മാത്രം പത്തനംതിട്ടയിൽ വന്നയാളെന്ന നിലയിൽ ഇത് കണ്ടു മനസ്സിലാക്കാനുള്ള സമയം ലഭിച്ചു കാണില്ല. ഇടത് ബി ജെ പിയുടെ ബി ടീമാണല്ലോ ഇവിടുത്തെ. അവരുടെ ദാക്ഷിണ്യത്തിൽ മാത്രം കഴിയുന്ന ഒരു സംഘം ആളുകളാണ്. അവർക്ക് അസ്വസ്ഥതയുണ്ടാവും. കാരണം congress മുക്ത ഭാരതവും congress മുക്ത കേരളവും രണ്ടുപേരുടെയും മുദ്രാവാക്യം ഒന്ന് തന്നെയാണല്ലോ. പക്ഷെ ഞങ്ങൾക്ക് ആശ ആശങ്കയില്ല, ഞങ്ങൾക്ക് ആവേശമാണ്. ഞാൻ മത്സരിച്ച ജയിച്ച മൂന്ന് തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ പിന്തുണ എനിക്ക് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഒരു സീറ്റ് നഷ്ടപ്പെട്ടു, ആ സീറ്റും ഇപ്പോൾ തിരിച്ചു പിടിക്കാൻ പോകുന്നു. ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് നേടുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പി സിയോട് കാട്ടിയത് വഞ്ചനയാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പിരിച്ചു പിടിപ്പിച്ച് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് വാക്ക് കൊടുത്തിട്ട് നടുവഴിയിൽ ഒരു മാന്യത കാണിക്കാതെ ഒരു രാഷ്ട്രീയ നേതാവിനോട് കാണിക്കാൻ പാടില്ലാത്തതാണ് ചെയ്തതെന്നുള്ള വിശ്വാസം എനിക്കുള്ളത്. അത് ഈ മലയോര മേഖലയിലെ ജനങ്ങളോട് ഒരു കരുണയും കാണിക്കാത്ത ഗവൺമെൻറ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, എഴുന്നൂറ്റി ഇരുപത്തിനാല് ആളുകൾ ഈ വന്യമൃഗ ആക്രമണത്തിൽ കേരളത്തിൽ കൊല്ലപ്പെട്ടു. ഈ വനം മന്ത്രി ഒരാളുടെ വീട്ടിൽ പോയോ? ഇന്ത്യ സഖ്യത്തെ മോഡി എത്രമാത്രം ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെയാണല്ലോ. ആദ്യം നാനൂറ് സീറ്റെന്ന് പറഞ്ഞു. ഇപ്പം യഥാർത്ഥത്തിൽ പുറത്തു വരുന്ന റിപ്പോർട്ട് എത്രയാണ്? നൂറ്റി എഴുപത്തഞ്ച് സീറ്റിൽ കൂടുതൽ കിട്ടില്ലെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവരെ എല്ലാം പിടിച്ച് ജയിലിലിടുകയാണ്. രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. ഇതുകൊണ്ടൊന്നും ഇന്ത്യയുടെ ജനങ്ങളുടെ സ്വാതന്ത്ര്യബോധത്തെയോ ജനാധിപത്യ ബോധത്തെയോ ഒന്നും തച്ചു തകർക്കാൻ കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോഡി അമിത്ഷാ കൂട്ടുകെട്ട് വീട്ടിലിരിക്കും, ഇന്ത്യ മുന്നണി രാജ്യം ഭരിക്കും.
പത്തനംതിട്ട മണ്ഡലത്തിൽ ഇത്തവണ ജയത്തിൽ കുറഞ്ഞതൊന്നും എൽ ഡി എഫിന്റെ ലക്ഷ്യത്തിലില്ല. മണ്ഡലം പിടിക്കാൻ ഇത്തവണ കളത്തിലിറക്കിയിരിക്കുന്നത് മുൻ മന്ത്രി കൂടിയായ തോമസ് ഐസക്കിനെയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ മോഡി ജയിക്കുകയാണെങ്കിൽ ഇന്നത്തെ ഭരണഘടന ഉണ്ടാവില്ല. ഇന്നത്തെ സംസ്ഥാനങ്ങൾ എത്ര ബാക്കിയുണ്ടാവും എനിക്കറിഞ്ഞുകൂടാ. കാശ്മീർ പോലെ ഏത് സംസ്ഥാനത്തെയും വേണമെങ്കിൽ മുറിക്കാം. നമ്മുടെ മതനിരപേക്ഷത എന്ന് പറയുന്നത് ഇനി തിരിച്ചു വരാനാവാത്ത വിധം ഭാരതത്തിന് നഷ്ടപ്പെടും, മതരാഷ്ട്രമായിട്ട് മാറും. അതുകൊണ്ട് മോഡിയെ അധികാര സ്ഥാനത്ത് നിന്ന് മാറ്റിയേ പറ്റൂ. അതിനുവേണ്ടിയാ തെരഞ്ഞെടുപ്പ്. മോഡി മാറിക്കഴിഞ്ഞാൽ ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടാവില്ല. ഒരു പാർട്ടിക്കല്ല, പല പാർട്ടികളും എല്ലാവരും ചേർന്നാൽ മാത്രമേ ഭൂരിപക്ഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതന്നെ മുന്ന ഇന്ത്യ മുന്നണി എന്ന് വിളിക്കുന്നത്. bjp വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന എല്ലാ മതനിരപേക്ഷ പാർട്ടികൾക്കും പങ്കാളിത്തമുള്ള ഒന്നാണ്. അങ്ങനെ ഒരു മുന്നണി ഉണ്ടാക്കിയാൽ മാത്രമേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് ശേഷം നിശ്ചയമായിട്ടുണ്ടാവും, അന്ന് സർക്കാരും ഉണ്ടാവും.
ഇത്തവണ ത്രികോണ മത്സരത്തിന് സാധ്യത കാണുന്നുണ്ട്.
കഴിഞ്ഞ വർഷം കെ സുരേന്ദ്രനായിരുന്നു സ്ഥാനാർത്ഥി. അദ്ദേഹം bjp യുടെ ഏറ്റവും നല്ല വലിയ നേതാവല്ലേ. അപ്പം അദ്ദേഹം വളരെ ശക്തമായിട്ട് മത്സരം നടത്തി. ഏതാണ്ട് ഒരു ത്രികോണമെന്ന് പറയാം. മുപ്പത് ശതമാനത്തിന് വോട്ട് പിടിച്ചു. അത് നല്ല ത്രികോണ മത്സരം തന്നെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെ ത്രികോണമൊന്നുമില്ല. കാരണം അനിലാണ് bjp യുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം കഴിവുള്ള ആളായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന് സുരേന്ദ്രന് കിട്ടിയ വോട്ട് കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നത് സുരേന്ദ്രൻ അപമാനിക്കലായിരിക്കും. ഇവിടെ ചെയ്യാൻ പോണ കാര്യങ്ങൾ, വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ എന്നൊരു പരിപാടി, ശബരിമലയെ ആസ്പദമാക്കിയുള്ള വമ്പൻ തീർത്ഥാടന ടൂറിസം പൈതൃക പദ്ധതി, പാവങ്ങൾക്ക്, ഭിന്നശേഷിക്കാർക്ക്, കിടപ്പ് രോഗികൾക്ക്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും പരിരക്ഷ, സ്ത്രീ ശാക്തീകരണം, പ്രകൃതി സന്തുലനാവസ്ഥ, റബ്ബറിനെ സംരക്ഷിക്കാനുള്ളൊരു പാക്കേജ്, ഇങ്ങനെ ഒരു പരിപാടി തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഇവിടുത്തെ എം എൽ എമാരും ഞാനും കൂടിയുള്ള ഒരു ടീം നടപ്പാക്കും എന്നുള്ളതാണ് വാഗ്ദാനം. ഞാനതിനെക്കുറിച്ച് ആ വർത്താനം പറയാം. ഇന്ത്യ രാജ്യത്തെ ഇതുപോലെ എല്ലാവരും ഇ ഡി കണ്ട ഓടെ, ഇപ്പൊ ഇ ഡിനെ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുക. ഒരു തെറ്റും ഈ കിഫ്ബിയുടെ ഇടപാടുകളില്ല. ഇ ഡിക്ക് വാശിയിലാണ് നമ്മളെങ്ങനെയെങ്കിലും പിടിപ്പിക്ക പിടിക്കണമെന്നുള്ളത്. രണ്ട് വർഷം നടന്നിട്ട് കിട്ടിയിട്ടില്ല, ഇനിയാ പേടിപ്പിക്കാൻ വേണ്ടത്. ഒരു തരി അഴിമതി ഇതുവരെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ത്യ സഖ്യമൊന്നുമില്ല കേരളത്തിൽ. ഇന്ത്യ സഖ്യത്തിലുണ്ട് വ്യത്യസ്ത നിലപാടുകളാണ്. ആയിക്കോട്ടെ, ഇവിടെ മത്സരിക്കാം. ആദ്യമായിട്ടല്ലല്ലോ മത്സരിക്കണേ. കഴിഞ്ഞൊരു അമ്പത് വർഷക്കാലമായിട്ട് ഇങ്ങനെയല്ലേ. അപ്പോഴൊക്കെ ഒരു മാന്യതയുണ്ടായിരുന്നു.
anto antony നൂറിൽ നൂറ് ശതമാനം ജയിക്കും, അതിനൊരു വ്യത്യാസവും ഇല്ല. ഇതുവരെയും കണ്ട കേരളത്തിലെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ അക്രമവും രാഷ്ട്രീയവും കൊലപാതകവും അതൊന്നുമില്ലാതെ നല്ലൊരു കേരളത്തിന് വേണ്ടി, നല്ലൊരു ഭാരതത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന പുള്ളിയാണ്.
ജയിക്കാൻ സാധ്യത anto antony, അതിന് മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഭൂരിപക്ഷം കൂടുതൽ കിട്ടും.
ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം. ഇവിടെ congress ഇൻ്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നവരെല്ലാം പണം മേടിച്ചിട്ട് bjp പോവുക. അവരെ ജയിപ്പിച്ചിട്ട് ഞങ്ങൾക്കൊരു പ്രയോജനമില്ല.
anil antony ജയിക്കും. thomas isaac ഇനൊന്നും ചാൻസ് ഇല്ല. ആലപ്പുഴക്കാരനെ ഇവിടെ പത്തനംതിട്ടയിൽ തന്നെ കാര്യം ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മലയോര മേഖലയല്ലേ. anto ആന്റണിയിൽ അത്രയും ആർക്കും വലിയ പ്രതീക്ഷയില്ല. ഞങ്ങൾ വർഷങ്ങളായിട്ട് പി സി ആറിൻ്റെ ആൾക്കാരാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന. പുള്ളി അങ്ങോട്ട് മാറിയാലേ ആ കൂടെ അങ്ങോട്ട് ചാടും.